എല്ലാ സ്ഥലങ്ങളിലേക്കും ഈസി ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. ഒരു കമേഴ്സ്യൽ സ്പേസ് ആയിട്ടോ അല്ലെങ്കിൽ റെസിഡൻഷ്യൽ പേർപ്പസിനോ ഉപയോഗപ്പെടുത്താൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് ഈ കാണുന്നത് വയലിക്കട ജംഗ്ഷനാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞുതരാൻ കാരണം നമുക്ക് വയലിക്കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വയലിക്കടയുണ്ട്. ഒന്ന് വട്ടിയൂർക്കാവിനടുത്തൊരു വയലിക്കടയുണ്ട്, കുറവങ്കോണം അമ്പലമുക്കിനൊക്കെ അടുത്ത് വരുന്നൊരു വയലിക്കടയുണ്ട്. നമുക്ക് തിരുവനന്തപുരത്തുള്ള ആൾക്കാരല്ലാണ്ട് മറ്റ് ജില്ലകളിലുള്ള ഒത്തിരി പേര് തിരുവനന്തപുരത്ത് വസ്തു വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളെ വീഡിയോസ് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് പലർക്കും ഈ പ്രോപ്പർട്ടീസിലൊക്കെ ചിലത് കാണുമ്പോഴത്തേക്ക് ഒരു കൺഫ്യൂഷനാണ്. അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലം പറഞ്ഞു തരുന്നത്. ദാ ഈ കാണുന്നത് വയലിക്കട ജംഗ്ഷനാണ്. അതൊരു നാലുമുക്ക് ജംഗ്ഷനാണ്. ഈ വയലിക്കട ജംഗ്ഷനിൽ നിന്ന് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറവങ്കോണത്തേക്ക് പോകാം, ഇടത്തോട്ട് പോയാൽ അമ്പലമുക്കിലേക്ക് പോകാം, വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കേശവദാസപുരത്തേക്ക് പോകാം. എല്ലായിടത്തേക്കും ഏകദേശം സെയിം ഡിസ്റ്റൻസ് ആണ്. അതായത് 1-1.25 കിലോമീറ്ററിൽ ഈ പറഞ്ഞ ഡിസ്റ്റൻസ് സ്ഥലങ്ങളിലേക്കൊക്കെ ഈസി ആയിട്ട് എത്താൻ പറ്റും. അതുപോലെ തന്നെ ദാ ഞാൻ ഈ നിൽക്കുന്ന റോഡ് നേരെ ചെന്ന് കയറുന്നത് മണ്ണന്തല മുക്കോലയിലാണ്. അതുപോലെ തന്നെ കുടപ്പനക്കുന്ന് അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കും. നമുക്കിതാ ഈ വയലിക്കട ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 400 മീറ്റർ മാറി ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ നമുക്കൊരു 8 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. കമേഴ്സ്യൽ പർപ്പസായിട്ടോ റെസിഡൻഷ്യൽ പർപ്പസായിട്ടോ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇവിടെ നമുക്ക് ഈസി ആയിട്ട് എല്ലാ ഭാഗങ്ങളിലേക്കും കവടിയാറായാലും വെള്ളയമ്പലമായാലും എല്ലായിടത്തേക്കും പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷൻ കൂടെയാണ് കേട്ടോ. സിറ്റിയുടെ ഹൃദയഭാഗത്ത് നിങ്ങൾ സ്ഥലം നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു ഓഫർ പ്രൈസിന് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. വയലിക്കട ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 400 മീറ്റർ മാറി ചൂഴമ്പാല ജംഗ്ഷനിലായിട്ട് നമ്മുടെ ഈ കാണുന്ന MGM two wheeler works എന്ന് പറഞ്ഞിട്ടൊരു വർക്ക്ഷോപ്പുണ്ട്. അത് കഴിഞ്ഞ ഉടനെയായിട്ട് നമുക്കിതാ ഈ ഒരു ഗേറ്റ് കാണാം. ഇതുവഴി ഈ കാണുന്ന ടോട്ടലായിട്ട് 8 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിവിടെ നിന്ന് ഏകദേശം 4.5 മീറ്റർ വീതിക്കാണ് ഈ ഒരു വഴി അകത്തേക്ക് ഫോം ചെയ്തിട്ടുള്ളത്. അതായത് റോഡിൽ നിന്ന് നേരെ ആക്സസിബിലിറ്റി ഉള്ളത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ് കേട്ടോ. ഈ സ്ഥലം തന്നെ നമുക്ക് നല്ലതുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഒരു കമേഴ്സ്യൽ സ്പേസ് ആയിട്ടോ അല്ലെങ്കിൽ റെസിഡൻഷ്യൽ പേർപ്പസിനോ ഉപയോഗപ്പെടുത്താൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിന് ചുറ്റുവട്ടമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം ടൂ വീലർ വർക്ക്ഷോപ്പ്, അതുപോലെ തന്നെ കാർ വർക്ക്ഷോപ്പുകൾ, പിൻവശത്തൊക്കെ കണ്ടോ, അതെല്ലാം കാർ വർക്ക്ഷോപ്പാണ്. അപ്പോൾ ആ രീതിയിലൊക്കെയാണ് ഇവിടങ്ങളിലൊക്കെ നിറയെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു കമേഴ്സ്യൽ ആക്ടിവിറ്റി നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഇനി അതല്ല ഒരു വീട് വെക്കാനാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലേക്കും ഈസി ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. നമ്മൾ ആദ്യം ഇൻട്രോ പറഞ്ഞ ആ ഒരു വയലിക്കട ജംഗ്ഷനിൽ നിന്ന് തന്നെ നമുക്ക് അമ്പലമുക്കിലേക്ക് ഈസി ആയിട്ട് കയറാം, പരുത്തിപ്പാറ ഈസി ആയിട്ട് കയറാം, എളുപ്പം തന്നെ കുറവൻകോണം, അവിടെ നിന്ന് കവടിയാറ്. അപ്പോൾ ആ രീതിയിൽ എല്ലായിടത്തേക്കും ഈസി ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. ചുറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം വീടുകളൊക്കെ ഉള്ള ഒരു പ്രൈം റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയാണ്. ഞാൻ പറഞ്ഞതുപോലെ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി ആയിട്ടോ കമേഴ്സ്യൽ പ്രോപ്പർട്ടി ആയിട്ടോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇതിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ ഒത്തിരി മണ്ണൊക്കെ ഇട്ട് നികത്തിയ പ്രോപ്പർട്ടീസൊക്കെ ചോദിക്കുന്നതിനെക്കാട്ടും നല്ലൊരു വിലയ്ക്കാണ് ഇവരിത് ഓഫർ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 14.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 14.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിക്കാം. പെട്ടെന്നൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ നല്ലതുപോലെയൊക്കെ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് സംസാരിച്ച് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാവുന്നതാണ്.
താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. ഇതൊക്കെ പെട്ടെന്ന് പോകാൻ സാധ്യതയുള്ള പ്രോപ്പർട്ടിയാണ്. കാരണം ഇത് കഴിഞ്ഞ് കുറേ കൂടെ ഇനിയും ഒരു ഫ്രണ്ടിലേക്ക് ഏകദേശം ഒരു അര കിലോമീറ്റർ പോയിട്ടുള്ള പ്രോപ്പർട്ടിയൊക്കെ നമ്മുടെ കയ്യിൽ സെയിലായിട്ടുണ്ട് കേട്ടോ. അതൊക്കെയെന്ന് പറഞ്ഞാൽ വീഡിയോ ഇട്ട് എനിക്ക് തോന്നുന്നു 2-ന്റെ അന്നോ 3-ന്റെ അന്നോ ഒക്കെ സെയിലായി. ആ രീതിയിൽ ഡിമാൻഡുള്ള ഒരു ലൊക്കേഷനും കൂടെയാണ്. നമുക്കിവിടെ നിന്ന് നാലാഞ്ചിറയിലേക്ക് കയറാൻ എളുപ്പമാണ്. അതായത് നാലാഞ്ചിറ കയറാൻ ഇതുവഴി നമ്മൾ വീണ്ടും MC റോഡിലേക്ക് പോകേണ്ട കാര്യമില്ല. ഈ ചൂഴമ്പാല കഴിഞ്ഞ് വീണ്ടും കുറച്ചൊന്ന് മുന്നിലേക്ക് പോകുമ്പോൾ നാലാഞ്ചിറയിലേക്ക് ഒരു കട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിന്ന് നമുക്ക് നാലാഞ്ചിറ കയറാം. അപ്പോൾ അവിടെ നാലാഞ്ചിറ ബേസ് ചെയ്തിട്ടുള്ള സ്കൂൾസ്, കോളേജ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഈസി ആക്സസിബിലിറ്റിയാണ്. സെന്റ് തോമസ് സ്കൂൾ മുക്കോല, മണ്ണന്തല മുക്കോലയിലുള്ള സെന്റ് തോമസ് സ്കൂളിലേക്ക് ഈസി ആക്സസിബിൾ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്കും നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. അപ്പോൾ ഇവിടെ ഒരു തിരുവനന്തപുരത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നല്ല രീതിയിൽ വീട് വെക്കാൻ നല്ലൊരു പ്രോപ്പർട്ടി. സിറ്റിയുടെ ഹൃദയഭാഗങ്ങളിൽ നോക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം വിളിച്ചോ. ടോട്ടലായിട്ട് 8 സെൻറ്റ് വരുന്ന സ്ഥലമാണ്. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 14.5 ലക്ഷം രൂപയാണ്.